പന്തീരാങ്കാവിൽ ചാലിയാറിന്റെ അറപ്പുഴ ഭാഗത്ത് വ്യാപകമായി തീരമിടിയുന്നത് പ്രദേശവാസികൾക്ക് ഭീഷണിയാകുന്നു. അറപ്പുഴ വരണാക്ക് റോഡിൽ കാനാങ്കോട്ട് പറമ്പ്, ആനയിടിക്കൽ പറമ്പ് തുടങ്ങിയ ഭാഗങ്ങളിലാണ് തീരഭാഗങ്ങൾ പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. ഈ ഭാഗങ്ങളിൽ 50 മീറ്ററോളം വീതിയിലുണ്ടായിരുന്ന പുറമ്പോക്ക് ഭൂമിയും സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളും പുഴയിലേക്ക് പതിച്ച നിലയിലാണ്.
ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് പന്തീരങ്കാവിൽ ചാലിയാറിന്റെ അറപ്പുഴ ഭാഗത്ത് വ്യാപകമായി തീരമിടിയുന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. നിരവധി തെങ്ങുകളും മറ്റ് വിലപിടിപ്പുള്ള മരങ്ങളും കുലച്ച വാഴകളും ഉൾപ്പെടെ പുഴയെടുത്തു കഴിഞ്ഞു. ഈ ഭാഗങ്ങളിൽ 50 മീറ്ററോളം വീതിയിലുണ്ടായിരുന്ന പുറമ്പോക്ക് ഭൂമിയും സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളും പുഴയിൽ പതിച്ച നിലയിലാണ്. അറപ്പുഴ വരണാക്ക് റോഡിൽ കാനങ്ങോട്ട് പറമ്പ്, ആനിയിടിക്കൽ പറമ്പ് തുടങ്ങിയ ഭാഗങ്ങളിലാണ് തീരഭാഗങ്ങൾ പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. ദേശീയപാതയിൽ അറപ്പുഴ ഭാഗത്ത് പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതോടെ പുഴയിലെ കുത്തൊഴുക്കിന്റെ ഗതി മാറിയതാണ് ഈ ഭാഗത്തെ കരയിടിച്ചിലിന് കാരണമായതെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
നമുക്ക് ആദ്യം ഇത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ല, 2018-ലെ ആ വെള്ളപ്പൊക്കം വന്ന സമയത്ത് പോലും നമുക്ക് ഇത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം മണ്ണ് വന്ന് അടിയാന്നല്ലാണ്ട് നമുക്ക് സ്ഥലമൊന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ വെള്ളം വന്നു, നമ്മൾ ഇവിടുന്ന് വീടൊഴിഞ്ഞ് പോയി. ബട്ട് വെള്ളമൊന്നും നമുക്ക് സ്ഥലങ്ങളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇത് പെട്ടെന്ന് പുതിയ പാലത്തിന്റെ പണി കഴിഞ്ഞതോടുകൂടാണ് ഇങ്ങോട്ടേക്ക് കൂടുതലായിട്ട് വെള്ളത്തിന് ഒഴുക്ക് വന്നതും നമുക്ക് ഇത് ഇന്നലെ രാത്രി പെട്ടെന്നാണ് സംഭവിച്ചത്.
കാനങ്ങോട് മുഹർഷിമിന്റെ ഭൂമിയുടെ 5 മീറ്ററോളം ഭാഗവും പുഴയിലേക്ക് ഇടിഞ്ഞ നിലയിലാണ്. സമീപത്തെ പാറയിൽ കുഞ്ഞുമുഹമ്മദിന്റെ പറമ്പും ഗ്ലോബൽ സ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലവും പുഴയെടുത്തു കഴിഞ്ഞു. തൊട്ടുചേർന്ന നിരവധി പേരുടെ ഭൂമിയും ഇതിന് സമാനമായ രീതിയിൽ ഏത് നിമിഷവും പുഴയിലേക്ക് പതിക്കാവുന്ന നിലയിലാണ്. കൂടാതെ ഈ ഭാഗത്ത് വ്യാപകമായി കരഭാഗത്ത് വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വിള്ളലുകളിൽ മഴ പെയ്ത് വെള്ളമിറങ്ങുന്നതോടെ തീരമിടിയുന്നത് രൂക്ഷമാകുമെന്ന ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. തീരമിടിയാൻ തുടങ്ങിയതോടെ പരിസരവാസികൾ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ പരാതിയും നൽകി. അടിയന്തരമായി കരകെട്ടി സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. News bureau, Pantheerankavu.